എടി, എനിക്ക് ക്യാഷ് കിട്ടിയിട്ടില്ല. എനിക്ക് നിങ്ങളെ കൂടെ വരാൻ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ എൻ്റെ ഉമ്മാനോട് ഞാൻ ക്യാഷ് ചോദിച്ചിട്ട് ഉമ്മ തരുന്നില്ല. അതുകൊണ്ടാണ്. നിങ്ങളെല്ലാരും കൂടി പോയിട്ട് അടിച്ചു പൊളിച്ച് വരി. ഞാനേ ഒന്നും കൂടി ചോദിച്ചു നോക്കട്ടെ ഉമ്മാനോട്. ഉമ്മ ക്യാഷ് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്നെ അപ്പൊ വിളിക്കണ്ട്. അപ്പൊ ഈ ഇങ്ങോട്ട് വരുവുണ്ട് ക്യാഷിന്. അല്ലാതെ എനിക്കിപ്പം അങ്ങോട്ട് വരാൻ കഴിയൂലടി എൻ്റെ അടുത്തേക്ക്. വന്നാൽ ഞാൻ വിളിക്കണ്ട, അല്ലെ ടൗണിക്കെങ്കിലും വന്നാ മതി ട്ടാ. എന്നാ ശരി, ഞാൻ വെക്കാണേ. ഞാൻ ഉമ്മാനോട് ചോദിച്ചിട്ട് വിളിക്കാം എനിക്ക്. ഓക്കെ. ഉമ്മ തന്നാ മതിയേന്ന്. ഉമ്മാൻ്റെ അടുത്ത് ക്യാഷ് ഇല്ലാഞ്ഞിട്ടൊന്നല്ല. ശ്ശെ. മോളെ, ഈ പെണ്ണ് ഇതുവരെ നീച്ചിട്ട് ഈ എപ്പോഴും റൂമിൽ തന്നെ കുത്തിരിക്കുക. ആ, ഇന്റെ ആൾ ഇപ്പോൾ ഈ റൂമിൽ തന്നെ ഫോണുമ്മ കളിച്ച് കുത്തിരിക്കാണ്. ഇമ്മന്നാ പോയിട്ടാ. ഇമ്മന്നേ കുറച്ച് നേരം വെക്കും വരാന്. അവര് പറമ്പിൽ നിന്നേ തേങ്ങ ഇടുന്നുണ്ട്. ഈ അൽച്ചിലും ഓലും മടലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിടുമ്പോഴും തേങ്ങ പെറുക്കി കൂട്ടുമ്പോത്തിന് തന്നെ നേരം കൊറേ ആവും. അതാണ് നമ്മ പോയിട്ട് എന്റെ ഫ്രണ്ട് വിളിച്ചിരുന്നത്.
ഇമ്മ,
ഞാൻ ഉമ്മാനോട് പറഞ്ഞിരുന്നില്ലേ എല്ലാരും കൂടി ടൂർ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിക്കണേന്നുള്ളത്. അവളിപ്പോ വിളിച്ചിരുന്നു ഈ ഉണ്ടോന്ന് ചോദിച്ചിട്ട്. 4000 രൂപ വേണമ്മ. എന്ത് 4000 രൂപ? ഇവിടെ മനുഷ്യന് മാസാ മാസം പെരന്റെ വാടക കൊടുക്കാനേ പൈസ ഉണ്ടാക്കാനുള്ള പാടിക്ക അറിയുള്ളൂ. അതിന്റെ അടുക്കാണ് എന്റെ ഈ 4000 ഉറുപ്പ്യ ടൂറ് പോവാന്. ഞമ്മളെ പോലല്ല മോളെ അവര്. അന്റെ ഫ്രണ്ട്സുകൾ പകുതി മുക്കാൽ ആൾക്കാരുണ്ടല്ലോ കാശുള്ള വീട്ടിലാണ്. അവരൊക്കെ പോയി വരട്ടെ, അനക്കേ പിന്നെ പോവാ. കുറച്ച് കഴിയുമ്പോത്തിനെ ആ ഇത്ത വരും വാടകക്ക്. അപ്പൊ ഉമ്മ ഉണ്ട് അൽമാറയില് നോട്ടിക്കിന്റെ അടിയിൽ പൈസ എടുത്ത് വെച്ചിട്ട് അത് എടുത്ത് കൊടുത്താണ്ടിട്ടാ. അത് ഇനി നേരം വൈകിട്ടുണ്ടെങ്കിൽ ആ ഇത്താന്റെ തൊള്ളയെ കിടക്കണ കേൾക്കേണ്ടി വരും. എന്നാ ഉമ്മ പോയി. പിന്നെ ഇമ്മരത്തെ വാതിൽ അടക്കാൻ മറക്കണ്ട. എന്നാ എടുത്ത് കൊടുക്കണം ട്ടാ, മറക്കരുത് ട്ടാ. ഇനി അങ്ങനെ കിടന്ന് ഉറങ്ങാൻ നിക്കണ്ട. ഇമ്മക്ക് വാടക കൊടുക്കാനൊക്കെ പൈസ ഉണ്ട്, ഇക്ക് തരാനാ പൈസ ഇല്ലാത്ത. ഞാൻ എന്തിനു ചോദിച്ചാലും മുടക്കല്ലാതെ വേറൊന്നും പറയില്ല. അപ്പൊ കുറച്ച് ഇല്ലായ്മ കഥ പറഞ്ഞുതരും. പക്ഷെ ദേഷ്യം വരുന്നുണ്ട്. എല്ലാരും പോണുണ്ട്, ഞാൻ മാത്രം. പക്ഷെ എന്തൊരു കഷ്ടാണത്.
ഹലോ, ഞാൻ ഇല്ലടി, നിങ്ങൾ പൊയ്ക്കോളി. ഞാൻ ഉമ്മാനോട് ചോദിച്ചപ്പോഴേ ഉമ്മാന്റെ കയ്യിൽ ഇല്ലാന്നാ പറഞ്ഞത്. എന്നാ ശരി, ഞാൻ വെക്കട്ടെ. അപ്പൊ ഉമ്മ ഉണ്ട് അൽമാറയിലേ നോട്ടിക്കിന്റെ അടിയിൽ പൈസ എടുത്ത് വെച്ചിട്ട് അത് എടുത്ത് കൊടുത്താണ്ടിട്ടാ. തൽക്കാലം ഇപ്പൊ ഈ പൈസ എടുത്തങ്ങാണ്ട് ടൂറിന് കൊടുക്കാം. ഇമ്മ വാടകക്ക് വേറെ എന്തെങ്കിലും ചെയ്തോളും. അല്ലെങ്കിൽ ഉമ്മാരുടെ അടുത്ത് പൈസ ഇല്ലായൊന്നുമില്ല, വേറെ എവിടെയെങ്കിലും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. എനിക്ക് എന്തായാലും ടൂറ് പോകണം, അത് നടന്നേ പറ്റുള്ളൂ. ഹലോ എടി, ഞാനും ഇട്ടിട്ട് നിങ്ങളെ കൂടെ ടൂറിന്. എനിക്ക് പൈസ റെഡിയായി, ഉമ്മ എനിക്ക് പൈസ റെഡിയാക്കി തന്നേ. ആ പിന്നെ ഞാൻ ടൗണിക്ക് കൊണ്ടുവന്നേരാ, ഈ അങ്ങോട്ട് വരുമോ? ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ വിളിക്കാം. ആ ഓക്കെ ഓക്കെ, എന്നാ ശരിയടി. അങ്ങനെ ടൂറിനുള്ള പൈസ റെഡിയായി. ഞാൻ വാടകന്റെ ഇത്ത വരുമ്പോ എന്താ പറയാ? ആ ഉമ്മ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞോളൂ. എനിക്ക് എന്തായാലും ടൂറിന് പോകണം, സമാധാനായി. വരണ്ട വാടക കൊടുക്കാനുള്ള ഇത്തയാണല്ലോ. ഇപ്പൊ എന്തേ? ഹലോ, ഞാനേ മോളെടുത്തുണ്ട് പൈസ കൊടുത്തിട്ട്, നിങ്ങൾ അവിടുന്ന് വാങ്ങിക്കോളി. എന്ത് തന്നിട്ടില്ലാന്നാ? ഞാൻ നിങ്ങൾക്ക് പെരയിലെത്തിയിട്ട് വിളിക്കട്ടാ, ഞാൻ പണി കഴിഞ്ഞ് വരികയെന്ന്. ആ ഞാൻ പൈസ ഓളടുത്ത് കൊടുത്തു പോന്നാണല്ലോ, ഞാൻ കൊടുത്തിട്ടില്ലാന്ന് പറഞ്ഞ് പെണ്ണ് ഉറക്കിപ്പെട്ടാണോ? പൈസ അവിടെ വെച്ച് പോന്നാണല്ലോ റബ്ബേ പെണ്ണിനോട് കൊടുക്കാൻ പറഞ്ഞിട്ട്. വല്ലാത്തൊരു കഷ്ടം. അല്ലെങ്കിലോ ബേജാറൊടിച്ചൊരു ജീവിതാണ്. ആ ഇത്താന്റെ തൊള്ളയിൽ കിടക്കണ മൊത്തം കേൾക്കേണ്ടി വരുന്ന തോന്നണത്. വാതിലൊക്കെ പൂട്ടിട്ടിക്കണല്ല, പെണ്ണ് പൊറുക്കി പോയി. മോളെ, ചാവിയായിട്ട് പൂട്ടിട്ടിക്കണല്ല, ചാവി പൊറുക്കി പോയി. ബേജാറ് പിടിച്ച് വാതിൽ തുറക്കാനും പണിയാണ്.
അതിൽ വെച്ചതാണല്ലോ റബ്ബേ പൈസ. അവിടുന്ന് ഇവിടുന്ന് വാങ്ങി വെച്ച പൈസയാണ്. പൈസ എവിടേക്കാ പോയത്? ഞാൻ ഇന്നലെ രാത്രിയും കൂടി എണ്ണി വെച്ച പൈസ ആണല്ലോ. ഏ, ഉമ്മ വന്നിക്കണ? ഇജ്ജ് എവിടേക്കാ പോയിന്നത്? ഞാൻ എന്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാ. ഞാനിതിൽ വെച്ചിരുന്ന പൈസ എവിടെടി? ഇജ്ജ് ആ വാടകയ്ക്ക് ഇത്ത വന്നപ്പോ എന്താ പറഞ്ഞത്? ഏ, ഞാൻ എൻ്റെ അടുത്ത് പൈസ തന്നിട്ടില്ലാന്നോ? ഞാൻ എന്നോട് പോകുമ്പോ പറഞ്ഞില്ലേ ഇതിൽ പൈസ വെച്ചിക്കണെന്നുള്ളത്? പിന്നെ പൈസ എവിടെടി? ആവോ, എനിക്കങ്ങനെ അറിയാനാ. ഞാൻ അതിൽ നോക്കിയപ്പോ പൈസ ഒന്നും കണ്ടില്ല. എന്ത് പൈസ കണ്ടില്ലാന്നാ? അപ്പൊ ഞാൻ ഇതിൽ വെച്ച പൈസ എവിടെടി? കരന്നു പോയാ? പറയടി പൈസ എവിടെയെന്നുള്ളത്. ആ പൈസ ഞാൻ തന്നെ എടുത്തത്. അത് എടുത്തുങ്ങാണ്ടേ ഞാൻ ടൂറിന് കൊടുത്ത്. എനിക്ക് എങ്ങനെയായാലും ടൂറ് പോണം. എന്റെ ഫ്രണ്ട്സുകളൊക്കെ പോണ്ട്. ഇമ്മാക്ക് ഞാനാണ് പൈസ എന്തിനെങ്കിലും ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം ഉമ്മാക്ക് എന്തെങ്കിലുമൊക്കെ പറയാണ്ടാവും. അപ്പം ഉമ്മാന്റെ അടുത്ത് തീരെ ഉണ്ടാവില്ല. എന്നാ ഉമ്മാന്റെ എല്ലാ കാര്യങ്ങളും നടത്താനും ഉമ്മാന്റെ കയ്യിൽ പൈസ ഉണ്ട്. വാടക ഉമ്മ ഇനി എങ്ങനെയെങ്കിലും ഒക്കെ കൊടുത്താളി. എങ്ങനെയെങ്കിലും അവിടെ കൊടുത്താളിന്നോ? എങ്ങനെ കൊടുക്കണ്ടെന്നുള്ളതേ അതും കൂടി പറഞ്ഞാട്ടടി. ഇതിലും ഭേദം എനിക്കിന്നോട് കൊന്നൂടായിന്നടി. ഒരു ബുദ്ധിമുട്ടും കൂടാതെ അന്നെ വളർത്തിയതിനുള്ള കൂലിയാണടി ഈ തരുന്നത്. പഠിച്ചോനെ, എന്തെന്ന് ഞാൻ ആ ഇത്താനോട് പറച്ചില്? ഒരു മാസം തെറ്റിയിട്ടുണ്ടെങ്കി അപ്പതീന്ന് ഇറങ്ങാൻ പറയും. എല്ലാത്തൊരു ഇടങ്ങറാണല്ലോ പടച്ചോനെ ഇത്. എടി, പൈസ ഉണ്ടാക്കണം എന്നുള്ള ബുദ്ധിമുട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഉമ്മാന്റെ കൂടെ അങ്ങോട്ട് വാടി. ആരാന്റെ എച്ചിൽ പാത്രം കേൾക്കാൻ. അപ്പൊ അറിയാം എനിക്ക് പൈസ ഉണ്ടാക്കണ വേദന എന്താന്നുള്ളത്, എങ്ങനെ ഈ പൈസ ഉണ്ടാക്കണേന്നുള്ളത്. ഒരു ബുദ്ധിമുട്ടും കൂടാതെ പഠിക്കാനും പോയി ഡ്രസ്സും കെട്ടി മൂന്ന് നേരം തിന്നാനും കിട്ടി. അനക്ക് ഈ പൈസ ഉണ്ടാക്കണ വേദന അറിയില്ലടി, ഒന്നും അറിയില്ല. ഒരു ദണ്ണും കൂടാതെ ചിടുത്ത് കൊടുത്തില്ലേ ഈ പൈസ? അന്നോട് ഞാൻ രാവിലെ എന്താ പറഞ്ഞത്? അന്നോട് എന്താ രാവിലെ ഞാൻ പറഞ്ഞത്? പൈസ ഉണ്ടാവുമ്പോ പോവാന്നല്ലേ?
പടച്ചോനെ, വല്ലാത്തൊരു ഇടങ്ങറാണല്ലോ ഇതൊക്കെ. ഉമ്മ, ഞാൻ അറിയാതെ. എന്തറിയാതെ എന്നുള്ളത്? ഇജ്ജെന്താ കിള്ള കുട്ടിയാ, അത് പാല് കുടിക്കണ കുട്ടിയാ? 10-18 വയസ്സായില്ലടി എനക്ക്. 1-2 വയസ്സാണ്. അതെങ്ങനെ ചോദിക്കണേ ചോദിക്കണതൊക്കെ മുന്നിലെത്തണ്ടല്ല. ഇതെങ്ങനെ കിട്ടണ എങ്ങനെ ഉണ്ടാക്കണെന്ന് ഒന്നും അറിയണ്ട. ഇജി ഈ പോക്ക് പോവുകയെന്നുണ്ടെങ്കിലേ നാളെ എന്റെ കാര്യം നടക്കാൻ വേണ്ടിട്ട് ഇന്നെ കൊല്ലാനും മടിക്കൂലല്ലോ ഇജി. എന്തൊക്കെ ഉമ്മങ്ങൾ ഈ പറയണത്? ഒരു തെറ്റ് പറ്റിപ്പോയി. ഇക്കൊന്ന് കേൾക്കും വേണ്ട, ഇജ് പറയും വേണ്ട. അന്റെ വാപ്പ മരിച്ചപ്പോഴേ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഒരു ഇടങ്ങറും കൂടാതെ ആരാന്റെ എച്ചിൽ പാത്രം മോറിയിട്ടാണെങ്കിലും അന്നെ തീറ്റി പോറ്റിയില്ലേ? ആ ഇന്നെ പറഞ്ഞാ മതി. എവിടെയെങ്കിലൊക്കെ കേട്ടിട്ടുള്ളൂ തള്ളാരെ മക്കളിട്ടിങ്ങാണ്ട് ബുദ്ധിമുട്ടിക്കണത്. അത് ഇതാ സ്വന്തം പെരേല് കണ്ട്. എന്ത് ചെയ്തിട്ടായാലും വേണ്ടിയില്ല, ആ ഇത്തന്നിപ്പോ കുറച്ച് കഴിയുമ്പോതിനും വാടകക്ക് വരും. അതിന്റെ തൊള്ള കിടക്കണക്ക് കേൾക്കാൻ പറ്റൂല. എങ്ങനായാലും വേണ്ടിയില്ല, ആ പൈസ കൊടുത്താടി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇമ്മാന്ന് വിളിച്ചുകാണ്ട് ഇജ്ജ് ഇഞ്ഞിന്റെ അടുത്തേക്ക് വരരുത്. ഇമ്മ മരിച്ചനാട് കൂട്ടിക്കോ. ഉമ്മ. ശ്ശെ. വേണ്ടിന്നില്ല, അപ്പത്തെ ഒരു ആവേശത്തിൽ ചെയ്തു പോയി. ആ ഹലോ, എടി ഞാനില്ലടി ട്രിപ്പിന്. ഏ ഒരു കാര്യം ചെയ്യോ, ഈ ആ ക്യാഷ് ടൗണിക്ക് കൊണ്ടുവന്ന് തരുമോ? ഞാൻ അങ്ങോട്ട് വരാം. ആ എന്നാ ശരി.